നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് വിനായകൻ എന്ന് പറയുന്ന നടനെ കുറിച്ചാണ്. വിനായകൻ എന്നും സോഷ്യൽ മീഡിയയിൽ ഇടം നേടുന്ന ഒരു നായക കഥാപാത്രത്തിന് തുല്യമായ ഒരു വ്യക്തി തന്നെയാണ്. ഇദ്ദേഹം ജയിലർ എന്ന സിനിമയിലൂടെ പ്രേക്ഷക ലക്ഷങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് വില്ലനിസം കാണിച്ച പ്രധാന വില്ലന്മാരിൽ ഒരാളായി മാറിക്കഴിഞ്ഞു. അദ്ദേഹം മികച്ച കഥാപാത്രങ്ങൾ മലയാളത്തിലും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് അദ്ദേഹത്തിന്റെ താരപരിവേഷത്തെക്കുറിച്ചല്ല, മറിച്ച് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഈയിടയ്ക്ക് സംസാരിക്കുന്ന ചില പറച്ചിലുകളെ കുറിച്ചിട്ടാണ്. എന്തായാലും എന്നും വിനായകന്റെ വഴി തനി വഴി എന്ന് പറയുന്ന ഒരു ശൈലിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. അത് എവിടെയൊക്കെ ആയാലും ഏത് സദസ്സിലായാലും അദ്ദേഹം വിളിച്ചു പറയാൻ ശ്രമിക്കാറുമുണ്ട്. ഈ അടുത്ത സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്ന രണ്ട് വിഷയങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഒന്ന്, കൽപ്പാത്തിയിൽ അദ്ദേഹം പോയി ഒരു 11 മണിയൊക്കെ ആയപ്പോൾ കൽപ്പാത്തി അമ്പലത്തിലെത്തി. അവിടെ 11 മണിക്ക് ശേഷം അദ്ദേഹത്തിന് എന്റെ ഭഗവാനെ കാണണം എന്ന് പറഞ്ഞു എന്നാണ് ആരോപണം. എന്തായാലും അതിനിടെ തർക്കങ്ങളുണ്ടായി. ഇത് കുറച്ച് നാളുകളായി ഈ സംഭവം ഉണ്ടായിട്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ 11 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൽപ്പാത്തി അമ്പലം അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അകത്ത് കയറാൻ കഴിയില്ല എന്നുള്ള വാസ്തവം വിനായകൻ മനസ്സിലാക്കിയാൽ നന്ന്. കാര്യമെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സാഹചര്യങ്ങളും വിനായകന്റെ വീഡിയോകളൊക്കെ കാണുമ്പോഴും വിനായകനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലെ ഇത്തരം വീഡിയോകൾ ചെയ്യുമ്പോഴും അദ്ദേഹത്തിന്റെ ഭാഗത്തായിരിക്കും ശരി എന്നുള്ളതാണ് എനിക്കെപ്പോഴും മനസ്സിലായിട്ടുള്ളത്. പക്ഷേ ഈ അടുത്തിറങ്ങിയ ഈ രണ്ട് സംഭവങ്ങളെ കൂട്ടിച്ചേർക്കുമ്പോൾ ഇതിൽ വിനായകന്റെ ഭാഗത്ത് ശരി ഉണ്ടോ എന്നുള്ളത് വളരെ തുലാസിലിട്ട് തൂക്കി നോക്കേണ്ടതുണ്ട്. എല്ലാ അമ്പലങ്ങൾക്കും ഒരു സമയം കഴിഞ്ഞാൽ അവിടെ നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ തുറക്കാൻ സാധിക്കില്ല. ഇതിനിപ്പോൾ ആര് വന്ന് പറഞ്ഞാലും തുറക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇദ്ദേഹം ഒരു 11 മണി, രാത്രി 11 മണിക്കൊക്കെ വന്നിട്ട് അമ്പലത്തിൽ എനിക്ക് എന്റെ ഭഗവാനെ കാണണമെന്ന് പറഞ്ഞാൽ അതിന്റെ യുക്തി എത്രത്തോളമാണെന്ന് നമുക്ക് സാമാന്യമായിട്ട് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതങ്ങനെ പോയി നിൽക്കേ രണ്ടാമത്തെ വിഷയം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷ് ജോർജ് കുളങ്ങരയെ കുറിച്ചാണ് അദ്ദേഹം ഒരു വാദം ഉന്നയിച്ചിരിക്കുന്നത്. മറ്റുള്ളവന്റെ കുളിമുറിയിൽ ക്യാമറ വെച്ച് നോക്കുന്നു എന്ന തരത്തിൽ ഇന്ത്യയെ പരാമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയിലുടനീളം കറങ്ങി നടക്കുന്ന സന്തോഷ് കുളങ്ങര പറയുന്നത് ഇന്ത്യയെ വിറ്റ് ജീവിക്കുന്നു എന്ന തരത്തിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ അഭിപ്രായത്തോടും നമുക്കാർക്കും യോജിക്കാൻ കഴിയുന്നില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷ് ജോർജ് കുളങ്ങരെ അനുകൂലിച്ചുകൊണ്ടല്ല പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ വീഡിയോകളിൽ ഒരെണ്ണത്തിൽ പോലും അദ്ദേഹം അത്തരത്തിലുള്ള പരാമർശങ്ങളോ അദ്ദേഹം അത്തരത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയോ ചെയ്ത് കണ്ടിട്ടില്ല. ഇദ്ദേഹം കുറേ വർഷങ്ങളായി ഏഷ്യാനെറ്റ് തുടങ്ങിയ കാലം മുതലേ അദ്ദേഹം സഞ്ചാരം എന്ന പരിപാടികൾ പോലുള്ള പരിപാടികൾ ചെയ്തു പോകുന്ന ഒരു വ്യക്തിയാണ്. ലോകത്തെ തൊട്ടറിയാൻ സാധാരണക്കാരുടെ ഇടയിൽ സന്തോഷ് ജോർജ് കുളങ്ങരെ പോലുള്ള ഒരു വ്യക്തി ശ്രമിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് അഭിമാനം തന്നെയാണ്. അപ്പോൾ അതിനും വിനായകന്റെ അഭിപ്രായം ഇത്തരത്തിലാണ്. പക്ഷേ അതും പാളിപ്പോകുന്ന ഒരു അഭിപ്രായം മാത്രമായിട്ടേ കാണാൻ കഴിയുള്ളൂ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനായകന്റെ ചിന്തകൾ അത്തരത്തിലുള്ള ചിന്തകളാണ്. വിനായകൻ ഒരു സർപ്രൈസ് എലമെൻ്റാണ് എപ്പോഴും. ഇങ്ങനെ ഇരിക്കുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന ഒരു ബോംബിനെ പോലെ എന്തെങ്കിലും പറയും. പക്ഷേ ആ പറയുന്നതിലൊക്കെ വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ, കാര്യങ്ങൾ ഉണ്ടാകാറുമുണ്ട്. പക്ഷേ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളെയും എടുത്തു നോക്കുകയാണെങ്കിൽ ഈ രണ്ട് വിഷയത്തിലും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് സാമാന്യ ബുദ്ധിക്ക് ചേർന്നതല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും വിനായകൻ ഒന്ന് ശ്രദ്ധിക്കുക. താങ്കൾ മികച്ചൊരു നടനാണ്, മികച്ചൊരു വ്യക്തിയാണ്. അതിലുപരി താങ്കളുടെ അഭിപ്രായത്തിന് ഇവിടെ വളരെയധികം സ്വാധീനം ചെലുത്താൻ കഴിയുന്നുണ്ട്. അത്തരത്തിലുള്ള വ്യക്തിയാണ് താങ്കൾ. അപ്പോൾ അതെല്ലാം മാനിച്ചുകൊണ്ട് പറയുന്നു, ചില വിഷയങ്ങൾ നിങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ, ചില വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ താങ്കൾ കുറച്ചും കൂടെ വ്യക്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ തേടി അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് വേണം പറയാൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. കൂടുതൽ വിശേഷങ്ങൾക്കായി Movie Critic YouTube channel subscribe you, like you, share you. Thank you very much.